ഇത് കോൺഗ്രസ് കൊയ്ത്തുകാലം. LDFിനെ വീഴ്ത്തി കോൺഗ്രസ് കളം പിടിക്കുമ്പോൾ മുന്നണി വളരെ ആവേശത്തിമിർപ്പിലാണ്. ഇതാ ചടയമംഗലത്ത് മധുര പ്രതികാരം വീട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. LDFിന്റെ സിറ്റിംഗ് സീറ്റിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഉഷ ബോസ് അട്ടിമറി വിജയം നേടിയത്. 43 വോട്ടിനായിരുന്നു ഉഷയുടെ ഉഗ്രൻ വിജയം. 2020-ൽ ഇവിടെ മത്സരിച്ച് തോറ്റ ഉഷയെ സംബന്ധിച്ച് ഈ വിജയം ഉഷയ്ക്ക് മധുര പ്രതികാരമായിരുന്നു. CPIM-ന്റെ അഡ്വക്കേറ്റ് ഗ്രീഷ്മ ചൂടിനെയാണ് അഡ്വക്കേറ്റ് ഉഷ ബോസ് തോൽപ്പിച്ചത്. മൂന്നാമതെത്തിയ BJP സ്ഥാനാർത്ഥിക്ക് വെറും 50 വോട്ട് മാത്രമാണ് ലഭിച്ചത്. 2020-ൽ CPIM-ലെ ശ്രീജ കുമാരിയായിരുന്നു ഇവിടെ വിജയിച്ചത്. സംസ്ഥാനത്തെ 11 ജില്ലകളിലെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു പുറത്തുവരുന്നത്. ഡിസംബർ 10-നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് ഇന്നലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 61.87% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കൊല്ലത്തെ കിഴക്കൻ മലമ്പ്രദേശങ്ങൾ CPM കോട്ടക്കൊത്തളങ്ങളായിരുന്നു. ആ കോട്ടകളെയാണ് നിഷ്പ്രയാസം അടിച്ചു വീഴ്ത്തിയത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഭരണവിരുദ്ധ വികാരം ഓരോ മുക്കിലും മൂലയിലും വരെ ഉണ്ടെന്നതാണ്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം UDFിന് വൻ തിരിച്ചുവരവാണ് നൽകിയത്. 13-ൽ നിന്നും 17-ലേക്ക് UDF seat വിഹിതം ഉയർത്തി. LDF 11 സീറ്റുകൾ വിജയിച്ചു. LDF 15, UDF 13, BJP 3 എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സ്ഥിതി. ഇടുക്കി, കരിമണ്ണൂർ പഞ്ചായത്തുകളിലാണ് ഭരണമാറ്റം നടന്നത്. 3 പഞ്ചായത്തുകളിലും UDF അട്ടിമറി വിജയം നേടി എന്നതാണ് ശ്രദ്ധേയം. കോട്ടയം അതിരമ്പുഴ 3-ാം വാർഡും കൊല്ലം പടിഞ്ഞാറെ കല്ലട 8-ാം വാർഡും LDF പിടിച്ചെടുത്തു. കണ്ണൂർ കണിച്ചാൽ മാടായി പഞ്ചായത്തുകളിൽ LDF seat നിലനിർത്തി. തൃശൂർ ജില്ലയിലെ നാട്ടിക, പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പഞ്ചായത്തുകളിൽ LDFന് ഭരണം നഷ്ടപ്പെട്ടു. പാലക്കാട് തച്ചമ്പാറ പഞ്ചായത്തിലെ 4-ാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അലി തേക്കത്ത് 28 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ചാണ്ടി തുണ്ടുമണിയായിരുന്നു LDF സ്ഥാനാർത്ഥി. UDF 8, LDF 7 എന്നിങ്ങനെയായിരുന്നു നേരത്തെ ഇവിടുത്തെ കക്ഷിനില. LDF അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ച് BJPയിൽ ചേർന്നതിനെ തുടർന്നായിരുന്നു ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പഞ്ചായത്ത് ഭരണവും UDF തന്നെ പിടിച്ചെടുത്തു. ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പന്നൂർ വാർഡിൽ UDFിലെ AN ദിലീപാണ് വിജയിച്ചത്. 177 വോട്ടുകൾക്കായിരുന്നു ദിലീപിന്റെ വിജയം. ഇതോടെയാണ് ഇവിടെ ഭരണമാറ്റത്തിന് സാധ്യത തെളിഞ്ഞത്. ആകെ മൊത്തത്തിൽ LDF ചെഞ്ചോരക്കോട്ടകൾ തകർത്ത് അവിടെയെല്ലാം കോൺഗ്രസ് സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. തികഞ്ഞ ആഹ്ലാദത്തിൽ നിന്നുകൊണ്ട് UDF വിജയത്തിനായി പ്രവർത്തിച്ച സഹപ്രവർത്തകർക്കും വോട്ടർമാർക്കും നന്ദി അറിയിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തേക്ക് വന്നു. 3 പഞ്ചായത്തുകളിൽ UDFിന് LDFിൽ നിന്നും ഭരണം തിരിച്ചുപിടിക്കാനായി എന്നും തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്ത് നിൽക്കുന്ന അതിശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് തെളിവാണെന്നും വാർത്താക്കുറിപ്പിലൂടെ VD Satheesan വ്യക്തമാക്കി. LDFിൽ നിന്നും 9 സീറ്റുകളാണ് UDF പിടിച്ചെടുത്തത്. 15 സീറ്റിൽ നിന്നും 11 സീറ്റിലേക്ക് LDF കൂപ്പുകുത്തിയെന്നും പ്രതിപക്ഷ നേതാവിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് ഡിവിഷൻ കഴിഞ്ഞ തവണത്തതിന്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് UDF നിലനിർത്തിയത്. മഞ്ചേരി നഗരസഭയിലെ കരുവമ്പുറം വാർഡ് 35 വർഷത്തിന് ശേഷം UDF പിടിച്ചെടുത്തു. കൊല്ലം ചടയമംഗലം പൂങ്കോട് വാർഡ് 2 പതിറ്റാണ്ടിന് ശേഷം UDF തിരിച്ചു പിടിച്ചു. പത്തനംതിട്ട ജില്ലയിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന അഞ്ചിടങ്ങളിൽ മൂന്നിടത്തും UDF തന്നെ വിജയിച്ചു. കേരളത്തിൽ സർക്കാർ ഇല്ലായ്മയാണെന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തിന് അടിവരയിടുന്നതായിരുന്നു ഉപതെരഞ്ഞെടുപ്പിലെ UDFന്റെ ഉജ്ജ്വല വിജയം. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിജയം UDFന് ഊർജം പകരും. അഴിമതിയും സ്വജനപക്ഷപാതവും ജനവിരുദ്ധതയും നിറഞ്ഞ ഈ സർക്കാരിനെ ജനം തൂത്തെറിയും. ഇത് സാധാരണക്കാരായ പ്രവർത്തകരുടെയും നേതാക്കളുടെയും കൂട്ടായ്മയുടെയും വിജയമാണ്. UDF വിജയത്തിനായി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട സഹപ്രവർത്തകർക്കും വോട്ടർമാർക്കും അഭിവാദ്യങ്ങൾ നൽകിക്കൊണ്ടാണ് വാർത്താക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.